Sally റോസിൻ്റെ കൂട്ടുകാരെ, അങ്ങനെ ഒരു നൈറ്റി മെറ്റീരിയലിൽ നമ്മളൊരു അടിപൊളി എ ലൈൻ ചുരിദാർ തയ്ച്ചു കഴിഞ്ഞതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ള എല്ലാവരും എൻ്റെ ഒപ്പം കൂടിക്കോണം.
ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്ന ഒരു എ ലൈൻ ഫ്രണ്ട് ഓപ്പൺ കുർത്തിയുടെ സ്റ്റിച്ചിങ്ങാണ്. A to Z stitching നിങ്ങളെ കാണിക്കും. ആർക്കെങ്കിലും തയ്ക്കാൻ താല്പര്യമുള്ളവർക്ക്, കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കാണാം, അല്ലാത്തവർ നോക്കാനേ പോകണ്ട അല്ലേ? അപ്പം ഞാൻ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കത്തില്ല. ഇതതിൻ്റെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തിട്ടിരിക്കുക. നമ്മൾ ഈ എ ലൈൻ കുർത്തിയുടെ ഫ്രണ്ട് ഓപ്പൺ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ എങ്ങനെ എന്താ അവിടെ ചെയ്യുന്നത് നമുക്ക് നിങ്ങൾ നോക്കുക. ഇതെല്ലാം നിങ്ങളെ കട്ട് ചെയ്യുന്നവരെ ഞാൻ കാണിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കട്ടിങ് വീഡിയോ കൂടി ഇതിൻ്റെ അകത്തെ കമൻറ്റ് ബോക്സിൽ ആദ്യം പിൻ ചെയ്തിട്ടേക്കാം. ഇതിന് 2 പീസ് തുണികൾ നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്ന് 3 ഇഞ്ച് വീതിയുള്ളതും ഒന്ന് 1.5 ഇഞ്ച് വീതിയുള്ളതും. ചിലർ ഇത് രണ്ടെടുക്കാറുണ്ട്, രണ്ടോ ഒന്നരയോ. ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ നെക്കില്ലേ, ഈ നെക്കിൻ്റെ ഇവിടെ മുതൽ ഇതിങ്ങനെ മറിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു കാലിഞ്ച് ഇതിട്ട് ഇങ്ങനെ ഫുൾ ലെങ്തിൽ തയ്ച്ചുകൊണ്ട് വരും. അതുപോലെ തന്നെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, തയ്ക്കുന്നത് ഞാൻ ബാക്കി നിങ്ങളെ കാണിക്കാവേ, അവിടെ വെച്ച് ഒത്തിരി കാണിക്കാൻ പറ്റും. അപ്പം ഞാൻ തയ്ച്ചിട്ട് ബാക്കി എന്താ ചെയ്യുന്നുള്ളത് നോക്കിക്കേ. ഇങ്ങനെ തയ്ച്ചിട്ട് നമ്മൾ മറിക്കുകയല്ലേ, മറിച്ചിട്ട് ഈ അരികും ഒരു കാലിഞ്ച് അടിച്ചിട്ട് നമ്മൾ ബാക്കിലേക്ക് അത് ഞാൻ തയ്ച്ച് കാണിക്കാം. ഇനി നമ്മൾ ഈ പീസിൽ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഈ 3 ഇഞ്ചിൻ്റേത് ഇത് ചെയ്തേക്കുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ഇവിടെ അടിച്ചു പിടിപ്പിക്കാൻ പോവാം. ഈ സൈഡിൽ ഇങ്ങനെ ഇത് ഫുള്ള് തയ്ച്ച് പിടിപ്പിക്കും. തയ്ച്ച് പിടിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, ഇതിങ്ങനെ ഒരു അര ഇഞ്ച് അകത്തോട്ട് മടക്കി ഇങ്ങനെ നമുക്ക് പുറത്തോട്ട് എക്സ്ട്രാ ഈ വെളിയിലോട്ട് നിൽക്കത്തക്ക രീതിയിൽ തയ്ക്കും. ഇത് രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. കാണിക്കാം, സ്റ്റിച്ച് ചെയ്യുന്നതും കാണിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളെ കാണിക്കട്ടെ. ഇതിൻ്റെ ഫ്രണ്ട് നെക്കിൽ നമുക്ക് തയ്ക്കാൻ വേണ്ടി അതിൻ്റെ കൈയുടെ ഭാഗം കട്ട് ചെയ്തെടുത്തുനിന്ന് ഇത്രയും നമുക്കുണ്ടായിരുന്നു മിച്ചം. കൈയുടെ അല്ല, നമ്മുടെ ഷോൾഡർ കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് കിട്ടിയ 2 പീസാണ്. അപ്പം നമുക്ക് അത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി നമുക്കിങ്ങനെ ഒരു പണി ചെയ്യാം. ഇതിൻ്റെ മോശം വശത്തോട്ട്, ഇതിൻ്റെ മോശം വശം ഇങ്ങനെ നമ്മൾ അകത്തോട്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, ദേ ഇങ്ങനെ നമുക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് എളുപ്പത്തിൽ തയ്ക്കാനായിട്ട് പറ്റും. അപ്പം കൃത്യമായിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് വരച്ചെടുക്കാം. അപ്പം കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇത്രയും. അതുപോലെ തന്നെ ഈ നെക്കിൻ്റേതും ഞാൻ ഈ തുണിയിലോട്ട് വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുവാണേ. അപ്പം ഇതുപോലെ നിങ്ങൾ ചെയ്യണം, അതിനു വേണ്ടി പറയുന്നത് എന്നു ചോദിച്ചാൽ തുടക്കക്കാരുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നെക്ക് തയ്ക്കാനായിട്ടുള്ള ഐഡിയയാണ് കാണിച്ചു തരുന്നത്. ഇതെടുക്കുമ്പോൾ ഇങ്ങോട്ടൊരു 1 ഇഞ്ച് കൂടെ കൂടുതൽ എടുക്കണേ, നമുക്ക് തുണി ഉണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഈ കറക്റ്റായിട്ട് ഇതൊന്ന് ഇങ്ങനെ മുന്നോട്ട് വരയ്ക്കുന്നു. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിപ്പം തന്നെ ഇതിൻ്റെ ബാക്കി ഒരു 1 ഇഞ്ച് മിച്ചം ഇട്ടേച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് റൗണ്ട് വേണമെങ്കിലൊന്ന് തയ്ച്ചെടുക്കാം. ബാക്കി ഭാഗം നമുക്കൊന്ന് വരച്ച് നിങ്ങൾ വെട്ടിക്കോ, ഞാൻ വരയ്ക്കുന്നില്ല. അതുപോലെ തന്നെ ഇതും എക്സ്ട്രാ നിൽക്കുന്ന തുണി നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഈ പീസ് രണ്ടും നെക്കിൽ പിടിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർത്തോണം.
ഈ ആദ്യം പറഞ്ഞ 1.5 ഇഞ്ച് തുണിയില്ലേ, അതെവിടെയാണ് വെക്കുന്നത് നോക്കിയേ. നമ്മുടെ ചുരിദാറിൻ്റെ നമ്മുടെ വലത്ത് വശത്തുള്ള പീസിലേക്കാണ് നമ്മൾ ആദ്യം അറ്റാച്ച് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ, നല്ല വശത്തോട്ട് നല്ല വശം വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച്, ഒരുപാട് കയറ്റി അടിക്കില്ല, കാരണം നെക്ക് ഞാൻ അതനുസരിച്ച് കൂടുതൽ വിട്ടെടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ളത് 3 ഇഞ്ച് എങ്ങാണ്ടാന്ന് തോന്നുന്നു, 3 എടുത്തിട്ടുള്ളൂ. ഇതുപോലെ കൂട്ടിയടി വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആ തയ്യൽ തുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ വലിക്കുകയും ചെയ്യരുത്, ഒട്ടും വലിക്കരുത്. നമ്മൾ നേരെ തുണി ഇത് രണ്ടും പിടിച്ച് വെച്ചങ്ങ് തയ്ക്കുക ചെയ്യുന്നു. ഞാനിത് നിങ്ങൾ ശ്രദ്ധിക്കണം, A to Z കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് എന്നോട് സംശയം ചോദിക്കല്ലേ കേട്ടോ. അപ്പോൾ ഏറ്റവും തുടക്കക്കാർക്ക് ഇത് പൂർണ്ണമായും നിങ്ങൾ സമയമെടുത്ത് കാണണം. എന്നിട്ട് നമ്മൾ പതിച്ചടിക്കുക. തയ്യൽ തുമ്പ് റൈറ്റ് സൈഡിലേക്ക് ഇത് ഈ എക്സ്ട്രാ പിടിപ്പിച്ച പീസിനടിയിലേക്ക് വെച്ച് നമ്മൾ പതിച്ചടിക്കുക. പതിച്ചടിക്കുന്ന അടുപ്പ് എവിടെയാണ് വീഴുന്നത്? ആ ചെറിയ പീസിലായിരിക്കണം അടുപ്പ് വീഴുന്നത്. അതും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഏങ്കോണിച്ച് വരരുത്, കൃത്യമായിട്ട് വേണം അതും തയ്ക്കാൻ. എന്നിട്ട് നമ്മളിതിനെ അകത്തോട്ട് മടക്കുക. നമുക്കങ്ങനെ ഒരു 1/4 ഇഞ്ച് മടക്കിയിട്ട് അകത്തോട്ട് മടക്കി തയ്ക്കാം കേട്ടോ. നിർബന്ധമില്ല, തേരുവശമാണെങ്കിൽ മടക്കിയില്ലെങ്കിലും നമുക്ക് തയ്ക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് പുറത്ത് വെച്ച് തയ്ക്കുക. എന്നു ചോദിച്ചാൽ കൃത്യമായ അളവിൽ ഇത് വെളി കാണുന്ന സ്ഥലമല്ലേ, അപ്പോൾ കറക്റ്റ് ദൂരം വരാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കത് അകത്തോട്ട് മടക്കി മറുവശത്ത് വെച്ച് തന്നെ തയ്ക്കാം. ഞാനിങ്ങനെ തയ്ച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും ചുളുക്കം വരാതെ നമ്മൾ കൃത്യമായിട്ട് ആ പതിച്ചടിച്ചതിനെ നേരെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അടി വരെ അടിക്കാം. വലിക്കാൻ പോയാൽ ഇവിടെ ഒരു ചുളുക്കം വരും, അത് പിന്നെ അപ്പടി വൃത്തികേടായിട്ട് മാറും കേട്ടോ. അതുകൊണ്ട് ഒട്ടും വലിക്കല്ലേ. ഇങ്ങനെ നമ്മൾ തുണിയെ നീക്കിയിട്ട് കൊടുത്ത് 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 നല്ല രീതിയിൽ നമുക്കതങ്ങ് തയ്ച്ചെടുക്കാം. ഞാനിങ്ങനെ പുറത്ത് ഇങ്ങോട്ട് കാണുന്ന വശത്ത് തയ്ച്ചെന്നേ ഉള്ളൂ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ അങ്ങ് തയ്ച്ചു, എനിക്ക് അങ്ങനെ അങ്ങ് തോന്നി എന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, വൃത്തിയായിട്ട് കിട്ടിയില്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഈ സൈഡിൽ കൂടെ വേണേ ഒന്ന് പതിച്ചടിക്കാം, സമയമുണ്ടെങ്കിൽ. ഓ, ഞാനതിന് മെനക്കെടുന്നില്ല. ഇനി നമ്മുടെ അടുത്ത പീസിൽ, നമ്മുടെ ഇടതുവശത്ത് വരുന്ന ആ പീസിൽ ആ 3 ഇഞ്ചിൻ്റെ തുണി ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വശം തമ്മിൽ കൂട്ടിച്ചേർത്ത് നെക്കിൻ്റെ അവിടുന്നോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തു. ഒരു കാര്യം മാത്രം വലിക്കരുത്. അതുപോലെ 1/4 ഇഞ്ചിൽ കൂടുതൽ ഇവിടെ ഗ്യാപ്പ് എടുക്കുകയും ചെയ്യരുത്. അപ്പോൾ കഴുത്ത് ഒരു വേറൊരു ഷേപ്പിലോട്ട് പോകും. അതുകൊണ്ടാണേ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇച്ചിരി എക്സ്ട്രാ ഇവിടെ വെട്ടി തയ്ക്കാവുന്ന പോലെ കഴുത്ത് ആ ഷേപ്പിൽ കണ്ടിച്ചെടുക്കുകയാണ്. കട്ട് ചെയ്ത് എടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കാതെ തയ്ച്ച് പോരുവാണേ.
ഫുൾ വീഡിയോയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് അപ്ലോഡ് ചെയ്യുകയാണ്. തുടക്കക്കാർ, ഏറ്റവും തുടക്കക്കാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ കൊടുക്കണം. ഇനി നമ്മൾ എന്ത് ചെയ്ത് നോക്കിയേ, ആ അരികൊരു കാലിഞ്ച് മടക്കിയിട്ട് നമ്മളിപ്പോൾ തയ്ച്ച അടുപ്പിലോട്ട് വെച്ച് കൃത്യം വെച്ച് തയ്ക്കണം. അല്ലെങ്കിൽ ഒത്തിരി അടുപ്പ് പുറത്തൂടെ കാണും. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ആദ്യം അടിച്ച അടുപ്പിലോട്ട് ചേർത്ത് അടിക്കുക. ഇത് ചെയ്യുമ്പോഴും ആ കറക്റ്റ് ലൈനിൽ വരണം. അതുപോലെ തുണി വലിക്കരുത്. വലിച്ചാൽ ഇതിങ്ങനെ ഒരു ചുളുക്കം വരും. ഞാൻ കാണിക്കാം. ഒട്ടും വലിച്ചില്ലേ പോലും വരും. അതെങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഞാൻ അത് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? കണ്ടോ, സ്വല്പം പോലും നമ്മൾ വലിച്ചില്ലേ പോലും അവിടെ വരുമ്പം ചെറിയ ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അതിന് ഞാൻ ഒരു പകുതി കൂടുതൽ കഴിയുമ്പം അടിയുന്നേ ഇങ്ങനെ പിടിച്ചു വരും. കാരണം ഇവിടെ ഈ അടിഭാഗം നമ്മൾ ഓപ്പൺ ആക്കി ഇടുമ്പം വൃത്തിക്ക് കിടക്കണ്ടേ, അതിനുവേണ്ടി അടിയിൽ നിന്ന് പിടിച്ച് വരിക. അപ്പം കണ്ടോ, ഇവിടെ ഒരു സ്വല്പം എക്സ്ട്രാ നിൽക്കുന്നുണ്ടോ, അത് നമുക്കൊരു കുഞ്ഞൊരു ഞുറിവ് പോലെ ഇട്ട് അടിച്ചു വരാം. അപ്പം പിന്നെ ആ ഞുറിവ് പോലെ ഇട്ടത് അകത്താണ് വരുന്നത്, അത് പുറത്ത് കാണത്തില്ല. തന്നെയല്ല, ഇതിന് മുകളിലേക്ക് നമ്മൾ റൈറ്റ് സൈഡിലെ പീസ് കയറ്റി വെച്ചടിക്കുകയല്ലേ, അതുകൊണ്ട് ഇതൊന്നും കാണാൻ പോകുന്നില്ല. അപ്പോൾ ഈ അടിഭാഗം കാണാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. കണ്ടോ, ആ ചുളുക്കം പോലുള്ള നമ്മളിങ്ങനെ അങ്ങ് വെച്ചിട്ടൊന്ന് തേച്ചാൽ മതി, അതങ്ങ് മാറിക്കോളും. കണ്ടോ, ഒന്ന് തേച്ച് കൊടുത്തേച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, അത് കിട്ടും. അപ്പം രണ്ട് പീസിൻ്റെ ഫ്രണ്ട് വശം ഞാൻ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഏതാ ചെയ്യാനുള്ളത്? നെക്ക് തയ്ക്കണം അല്ലേ? നെക്ക് തയ്ക്കാനായിട്ട് നമുക്ക് നമ്മൾ മുമ്പേ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, കട്ട് ചെയ്തല്ല വരച്ച് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കഴുത്ത് നമുക്ക് വെട്ടിയെടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്ത ചുരിദാറിൻ്റെ പീസ് കഴുത്ത് വെട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ പീസ് കട്ട് ചെയ്യാതെ തന്നെ മുകളിൽ വെച്ച് അടിക്കാമായിരുന്നു. ഞാൻ പക്ഷേ കട്ട് ചെയ്ത് പോയത് കൊണ്ട് തയ്ക്കുവാണ്. നോക്കണം എങ്ങനെ ചെയ്യുന്നത്. ആ കേർവ് വശമാണ് ഒരുപോലെ വരേണ്ടത്, അല്ലാതെ മുകൾ വശത്തൊന്നും ഒരുപോലെ പിടിക്കരുത്. ആ വളവുള്ള ഭാഗം കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഒരു കാലിഞ്ചിൽ നമ്മൾ ആ കറക്റ്റ് ഷേപ്പിൽ അടിച്ചു പോവുക. തുടക്കക്കാർക്ക് ഇങ്ങനെ ചെയ്യുമ്പം തിരക്കൊന്നും വെക്കല്ലേ, പതുക്കെ ചെയ്യണം. എന്നിട്ട് അരിക് അകത്തോട്ട് മടക്കി വെച്ചു കണ്ടോ. അതെന്തിനാന്ന് ചോദിച്ചാൽ ലാസ്റ്റ് നമ്മളിത് നേരെ നിവർത്തി വെക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ അതിൻ്റെ സൈഡ് ആദ്യം അടിച്ചിട്ട് നിങ്ങൾ തയ്ച്ചാൽ മതിയേ, ഞാൻ തയ്ച്ചില്ലായിരുന്നു. അരികൊന്ന് അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇനി എന്നാ നമുക്ക് ചെയ്യണം, പതിച്ചടിക്കണം. പതിച്ചടിക്കുക. പതിച്ചടിക്കുമ്പം തുമ്പ് എങ്ങോട്ട് വെക്കണം, നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വെക്കണം.
എന്നിട്ട് നമ്മളിങ്ങനെ തയ്ച്ചു. അപ്പോൾ ഒരു വശത്തെ കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ഞാൻ വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല ഷേപ്പിന് വന്നില്ലേ? അപ്പോൾ ഈ രീതിയിലൊക്കെ തയ്ക്കാൻ പഠിക്കണേ. അടുത്തതും കൂടെ ഞാൻ തയ്ച്ച് കാണിക്കുകയാണേ. അടുത്തത് തയ്ക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഞാൻ ആദ്യമേ തന്നെ പീസിൻ്റെ അരികങ്ങ് അടിച്ചെടുക്കുക. ഇതാ എളുപ്പപ്പണി, ഇങ്ങനെ ചെയ്യാവേ. ഒരിക്കലും കഴുത്തെ പിടിപ്പിച്ചതിന് ശേഷം തയ്ക്കാൻ പോകല്ലേ. ഇങ്ങനെ നമുക്ക് തയ്ക്കാം. എന്നിട്ട് ആ വരച്ചേക്കുന്ന വരയിലൂടെ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നല്ല വശത്തോട്ട് ചേർത്ത് വെച്ച് നോക്കിക്കേ. ഞാൻ മുമ്പേ ഒരു എക്സ്ട്രാ ഒരു ഇഞ്ചിട്ടത് ഇതിന് വേണ്ടിയാണ്, ഈ അരിക്. എന്നിട്ട് നമ്മൾ ആ അരിക് അകത്തോട്ട് മടക്കിയാണ് തയ്ക്കുന്നത്. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ സൈഡ് നിൽക്കും, അല്ലെങ്കിൽ തുമ്പിങ്ങനെ നീണ്ടു നിൽക്കും. അതിന് വേണ്ടിയാണ് തയ്യൽ തുമ്പ് നീളത്തിൽ നിൽക്കും, നീറ്റായിട്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അപ്പുറത്തെ അടിച്ച് അതേ അളവിൽ വേണം ഇവിടെയും കഴുത്ത് തയ്ച്ചെടുക്കാൻ. എന്നിട്ട് നമുക്കൊന്ന് ആ നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെയ്യണേ. അപ്പോഴാണ് നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടുന്നത്. കണ്ടോ, നിവർത്തിയിട്ടപ്പോൾ നല്ല വൃത്തിയായിട്ടവിടെ കിട്ടിയ കണ്ടോ. ഇതടിക്കുമ്പോഴും തിരക്ക് വെക്കാതെ അടിപ്പ് എവിടെ വരണം, നമ്മൾ എക്സ്ട്രാ പിടിപ്പിച്ച പീസിലോട്ടേ തയ്യൽ വരാവൂ. അപ്പം നമ്മൾ രണ്ട് വശത്തെ നെക്ക് അടിച്ച് കഴിഞ്ഞു. ഇനി ബാക്കിനെക്ക് അടിക്കണ്ടേ, അതിന് ഞാൻ ക്രോസ് പീസ് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രോസ് പീസ് യോജിപ്പിക്കുന്നതും ക്രോസ് പീസ് തയ്ക്കുന്നതുമൊക്കെ ഞാൻ പല വീഡിയോകളിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അത് നോക്കണം സംശയമുള്ളവരെ, ക്രോസ് പീസ് കൂട്ടിച്ചേർക്കുന്നതൊക്കെ. എന്നിട്ട് രണ്ട് തുമ്പും കളഞ്ഞിട്ട് നടുക്ക് ഈ പീസ് ഇങ്ങനെ തന്നെ നിവർത്തിയെടുക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ കഴുത്തൊക്കെ നമ്മൾ തയ്ച്ച് അടിച്ച് തന്നെ എടുക്കുമ്പം വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് നിങ്ങൾ വേണമെങ്കിൽ അതൊന്ന് തയ്ച്ചെടുത്തു. നമുക്ക് ഈ നൈറ്റി പീസിലോട്ട് വെച്ച് തയ്ക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തയ്യൽ ആ ക്രോസ് പീസിൽ അടിച്ചിടാം. ഞാൻ ഇട്ടിട്ടില്ലേ, ഇല്ലാതെ തന്നെ അങ്ങ് ചെയ്യുക. എന്നിട്ട് കറക്റ്റ് മുമ്പത്തെ പോലെ തന്നെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വിട്ട് നമുക്കടിക്കാം. ഇവിടുന്ന് പിടിച്ച് പിടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറേശ്ശെ നമ്മൾ പിടിച്ച് കൃത്യമായിട്ട് ആ ഷേപ്പിനനുസരിച്ച് വെച്ച് കൊടുക്കണം. പലരും തയ്ക്കുന്ന തുടക്കക്കാർ ഇങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന പോലെ മറിച്ചടിക്കുക. പക്ഷേ അതൊരു ഇച്ചിരി നല്ല പരിചയമായി കഴിഞ്ഞിട്ട് നിങ്ങൾ മറിച്ചടിച്ചാൽ മതി. നിങ്ങൾ കൈ കൊണ്ട് സാരി ബ്ലൗസിൻ്റെ ഒക്കെ നെക്ക് ചെയ്യുന്ന പോലെ ഹെം കൈത്തയ്യൽ തയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം ഓരോ ചെറിയ കട്ടിട്ട് കൊടുക്കാം ആ വളവിലവിടൊക്കെ. എന്നിട്ട് ഞാൻ പതിച്ചടിക്കും. കണ്ടോ, തയ്യൽ തുമ്പും കൂടെ വലത്ത് വശത്തേക്ക് നീക്കി വെച്ച് വേണം നമുക്ക് പതിച്ചടിക്കാൻ.
ഇപ്പം ഞാനിത് അകത്തോട്ട് മടക്കി വെച്ച് മെഷീനിൽ തന്നെ അടിക്കുകയാണേ. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നല്ലപോലെ എക്സ്പേർട്ട് ആയാലേ ക്രോസ് പീസ് ശരിക്ക് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുമ്പം വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. അല്ലേ അവിടെ ഒരു വലിയൊരു ചുളുക്കം പോലെ വരും. ചുളുക്കമല്ല, മലന്ന് നിൽക്കുന്ന പോലെ വരും. അതുകൊണ്ടാണേ. നിങ്ങൾക്ക് ശരിക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഡ്രസ്സൊക്കെ തയ്ക്കുമ്പം ഹെം ചെയ്യുന്നതാണ് നല്ലത്. കണ്ടോ, ഇതിപ്പോൾ ഒരേ അളവിൽ വന്നേക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഈ ബാക്ക് വശത്തെ നല്ല വശത്തോട്ട് തയ്ച്ചു വെച്ചിരിക്കുന്ന ഫ്രണ്ടിലെ രണ്ട് പീസ് തയ്ച്ചു വെച്ചേക്കുകയല്ലേ, അതിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചു. കണ്ടല്ലോ, നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചു. എന്നിട്ട് ഈ ഫ്രണ്ട് സൈഡിലെ നമ്മൾ എക്സ്ട്രാ പിടിപ്പിച്ച തുണിയെ എങ്ങോട്ട് വെച്ച് നോക്കി, ബാക്കിലോട്ട് വെച്ചു. അത് നോക്കി ചെയ്യണേ, തുമ്പൊളിപ്പിച്ച് തയ്ക്കുന്നത്. ഇനി അഥവാ ഈ വീഡിയോയിലൊക്കെ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഉടനെ നിങ്ങളവിടെ വേണ്ടാത്ത കമൻറ്റുകളൊന്നും ചോദിക്കണ്ട. ഇത് ഉടനെ ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ അതുകൂടെ നോക്കണം. സാരി ബ്ലൗസൊക്കെ, അതായത് ഒരു വർഷം മുമ്പെങ്ങാണ്ട് ഇട്ട സാരി ബ്ലൗസിൻ്റെ എന്തെങ്കിലുമൊക്കെ സംശയം എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നല്ലേ വേറൊരു സാരി ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടേക്കുന്ന നേരത്ത് നിങ്ങൾക്ക് ആ സംശയം മാറും കേട്ടോ. എത്രയോ വീഡിയോകൾ ഞാൻ മുഴുവനായിട്ട് ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്യണം. ഇതും അതുപോലെ തന്നെ നമുക്ക് കണ്ടോ, ഈ എക്സ്ട്രാ പീസിനെ ബാക്കിലോട്ട് കറക്റ്റായിട്ട് വെച്ച് പിടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പം തയ്യൽ തുമ്പ് ഒളിഞ്ഞിരുന്നോളും. ഈ ഷോൾഡറിൽ തയ്യൽ തുമ്പ് വന്ന് മുട്ടാതെ, അല്ലെ എപ്പോഴും ജീവിതകാലം മുഴുവൻ ഈ ഡ്രസ്സ് കീറുന്നവരെയും നൂലും ഇങ്ങോട്ട് ചാടി നിൽക്കും. ഇതൊന്നും ഉണ്ടാകത്തില്ല. ഇതായിരിക്കും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം ആ എക്സ്ട്രാ നിൽക്കുന്നത്. നോക്കിക്കേ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയാണേ. അപ്പം നമ്മൾ രണ്ട് വശവും കൂട്ടി പിടിപ്പിച്ചു. ഇനി നമുക്കൊരു കലാപരിപാടിയുണ്ട്. എത്ര നമ്മൾ ഫ്രണ്ട് ആം ഹോളും അതുപോലെ കൈയുടെ ഫ്രണ്ട് വശവും കട്ട് ചെയ്താണെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കണം ഇങ്ങനെ വെച്ച്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. ഞാൻ അതുകൊണ്ട് എല്ലാവർക്കും ഇത് കാണിച്ചു തരും. നിങ്ങൾ നോക്കിയാൽ ഫ്രണ്ട് ആം ഹോൾ ഞാൻ കുഴിച്ചു വെട്ടിയേക്കുന്ന കണ്ടോ, ഒരു സ്വല്പം കൂടി ഇത് പോകണം. നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു സ്വല്പം കൂടി അവിടെ നിന്ന് കട്ട് ചെയ്ത് പോയാലേ ഈ ചുരിദാർ ഇടുമ്പം ചുളിവില്ലാതെ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഫ്രണ്ട് പീസ് ഒരു കാലിഞ്ച് കഷ്ടിച്ചേ ഉള്ളൂ കണ്ടോ, അത്രയൊന്ന് കട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, ആം ഹോൾ ബാക്ക് ആം ഹോളൊക്കെ ഒന്ന് അളന്ന് നോക്കിയിട്ട് ചെയ്യുക. ഇതിപ്പോൾ അളന്ന് നോക്കണ്ട, എനിക്ക് നമുക്കല്ലാതെ കൃത്യമായിട്ട് കണ്ടാൽ അറിയാം. അപ്പോൾ ആ കണ്ട ആ അത്രയും ഷേപ്പ് ഈ വശത്തും വരണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഇതൊക്കെ ഒന്ന് നേരെ ഇടുക. നേരെ ഇട്ടതിന് ശേഷം ഈ ആം ഹോളൊന്ന് നോക്കുക.
കണ്ടോ, ഇവിടെ മറ്റേതിനേക്കാൾ ഇച്ചിരിയുടെ വൃത്തിയായിട്ടാണ് നിൽക്കുന്നത് ഇവിടെ. എങ്കിലും ഒരു സ്വല്പം കൂടെ ഞാൻ എടുത്ത് കളയുന്നുണ്ടേ. ഇത്രയും പോയാലേ ഇത് വൃത്തിയായിട്ട് വരത്തുള്ളൂ. ഷോൾഡർ എക്സ്ട്രാ വല്ലതും നിൽപ്പുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഈ ഷോൾഡറിലേക്ക് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പോവാം. ആ സ്ലീവ് വെട്ടി വെച്ചതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. സ്ലീവ് വെട്ടി വെച്ചിട്ടുണ്ട്. സ്ലീവിന് തുണി കുറവായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ. നമുക്ക് അരികിൽ കൂട്ടി പിടിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മളന്ന് കട്ട് ചെയ്ത്, വേണമെങ്കിൽ കൂട്ടി പിടിപ്പിക്കാമെന്നും പറഞ്ഞ. അപ്പോൾ നിങ്ങൾ വെച്ച് നോക്കുക, തയ്ച്ചതിന് ഇത് ഈ പീസുമായിട്ട് വെച്ച് നോക്കണം. ഒത്തിരി കുറവുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും ചെയ്യണം. ഇതെന്താണെന്നറിയാവോ, സ്ലീവിൻ്റെ അരികെ ഞാനിങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്ത് തയ്ച്ചിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഏതൊരു കുഞ്ഞു കൊച്ചിനും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ എടുത്ത് നോക്കണം കേട്ടോ. ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത് ചോദിച്ചാൽ, ഈ അരികിലേക്ക് രണ്ട് ചെറിയ പീസ് തുണിയെ എക്സ്ട്രാ പിടിപ്പിക്കുക. എങ്ങോട്ടാ? ആ കഷക്കുഴിയുടെ ഭാഗത്ത് നമുക്ക് തികയാതെ വന്നായിരുന്നു ഓർത്ത് ഒരു ഇഞ്ച് കിട്ടിയാൽ മതി നമുക്ക്. സത്യത്തിൽ നമുക്ക് ഈ തുണി മതി. പിന്നെ അപ്പം അടുപ്പ് അരികിലൂടെ ഇപ്പം വല്ലവർക്കും തയ്ച്ചൊക്കെ കൊടുക്കുമ്പം വൃത്തികേടായിരിക്കും കാണാനായിട്ട്, അഴിച്ചിടണമെന്നൊക്കെ തോന്നി തന്നെ എടുക്കും. അതുകൊണ്ട് രണ്ട് വശത്തും നമുക്ക് ഓരോ ചെറിയ കട്ട് പീസ് എക്സ്ട്രാ വെച്ച് പിടിപ്പിക്കാം. ഇനി നല്ല പ്രത്യേക ഡിസൈനൊക്കെ ഉള്ളതാണെങ്കിൽ ആ ഡിസൈനിനോട് ചേർന്ന് വരുന്ന ഭാഗം വേണം ചേർക്കാനേ. ഇത് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കങ്ങ് വേറെ തയ്ച്ചാൽ മതി. ഇങ്ങനെ കൂട്ടിയടിക്കുക, ഒന്ന് പതിച്ചടിക്കുക, എന്നിട്ട് ഷേപ്പിന് കട്ട് ചെയ്ത് കളയുക. ഇപ്പം ഞാൻ പറഞ്ഞത് ഓർക്കണേ, സ്ലീവിൻ്റെ ഈ ചെയ്തേക്കുന്ന മുഴുവൻ ഡിസൈനും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കണം. ഇതുകൂടെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇത്രയും മതി, കണ്ടോ. അപ്പം നമ്മൾ അത് ഫ്രണ്ട് വശമാണെന്ന് നിങ്ങൾ മനസ്സിൽ ഓർമ്മ വേണം. നമ്മൾ തയ്ക്കുമ്പോൾ ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് സൈഡിലേക്ക് വേണം ആ കുഴിച്ച് വെട്ടിയത് വരാൻ, അത്രയും ബോധ്യം വേണം. എന്നിട്ട് നമ്മൾ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചു. നമുക്കൊരു സൈഡിൽ നിന്ന് തയ്ച്ച് പോകാം. കണ്ടോ, ഒറ്റ അടിപ്പല്ല അടിക്കുന്നത്, കുറേശ്ശെ കയ്യിൽ പിടിച്ച് ചേർത്ത് ചേർത്ത് വേണം അടിക്കാനായിട്ട്. ചുളുക്കം വരും അല്ലെങ്കിൽ, കാരണം ഈ രണ്ട് വളഞ്ഞ രണ്ട് ഭാഗങ്ങൾ തമ്മിലല്ലേ നമ്മൾ കൂട്ടിച്ചേർക്കുന്നത്. അതുകൊണ്ട് തിരക്ക് വെക്കാതെ കുറേശ്ശെ കയ്യിലെടുത്ത് അടിഭാഗത്തെ പീസ് തൂത്ത് തൂത്ത് വിട്ട് തയ്ക്കണം. കണ്ടോ, ഇപ്പം നമ്മൾ അത്രയും കൂട്ടി പിടിപ്പിക്കണമായിരുന്നു നമുക്ക്, എങ്കിലേ കറക്റ്റ് ബോഡിയുമായിട്ട് ശരിക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് എക്സ്ട്രാ തുണി വരാതിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അടിച്ച അടിപ്പിലൂടെ തന്നെ തിരിച്ചു വന്ന് സെൻറ്ററിൽ വന്നിട്ട് അടുത്ത ഭാഗത്തേക്ക് കണ്ടോ പിടിച്ച് പിടിച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ കറക്റ്റാണ്. അത്രയും തുണി നമ്മൾ എക്സ്ട്രാ അടിച്ചപ്പം ബോഡി പാർട്ടുമായിട്ട് കറക്റ്റ് വന്ന് ചേർന്നു. ഒരടിപ്പൂടെ അടിക്കണം സെൻറ്റർ വരെ. അടിഭാഗം എപ്പോഴും തൂത്ത് കൊടുക്കണം, അല്ലെങ്കിൽ തുണി മടങ്ങിയിരിക്കും. കുഴപ്പമൊന്നുമില്ല, തയ്യൽ കഴിഞ്ഞ് പിന്നെടുത്ത് അഴിക്കണമെന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞു നമുക്ക് അടുത്ത പീസോടെ കൂട്ടി യോജിപ്പിക്കാം. എവിടെ പോയി കയ്യ്? എൻ്റെ കാര്യം ഇതാ, തൈ എഴുതുകൊണ്ടിരിക്കുന്ന കാളെ കള്ളം കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെ എൻ്റെ കാര്യം. നിങ്ങൾക്കുണ്ടോ ഈ പ്രശ്നങ്ങളൊക്കെ? തയ്ച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അത് കാണുകയില്ല, ഇത് കാണുകയില്ല. മുമ്പത്തെ പോലെ തന്നെ സെൻറ്ററും സെൻറ്ററും കൂട്ടിച്ചേർത്തിട്ട് ഞാൻ തയ്ക്കുക.
തുടക്കക്കാരെ ഇതെല്ലാം കൃത്യമായും കാണണം, സൂക്ഷിച്ച് നോക്കി കണ്ടിട്ടേ ചെയ്യാവൂ. പിന്നെ തയ്ച്ചിട്ട് അയ്യോ ഒത്തില്ലേ, അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊന്നും പറയല്ലേ കേട്ടോ. ഇവിടെ ഞാനൊരു കള്ളത്തരം കാണിക്കുന്നുണ്ടേ, പറയാവോ? നിങ്ങൾ കണ്ടോ? എക്സ്ട്രാ കൂട്ടി പിടിപ്പിച്ചില്ല, അതുകൊണ്ട് 1 ഇഞ്ച് ബാക്കിലാണ് നിൽക്കുന്നത്. ബോഡി പാർട്ടിന് അത്രയും സ്ലീവില്ല, 1 ഇഞ്ച് കുറവാണ് നമുക്ക്. ഞാൻ നോക്കട്ടെ, നമുക്ക് ആ കറക്റ്റ് അളവിനനുസരിച്ച് അടിച്ചു വരുമ്പം വലിയ കുഴപ്പമില്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോട്ടെന്ന് വെക്കാം. ചില കള്ളപ്പണികളൊക്കെ ഞാൻ ചെയ്യും ഇങ്ങനെ ഇടയ്ക്ക്. നമ്മൾ വല്ലവർക്കും തയ്ച്ചൊക്കെ കൊടുക്കാൻ നേരത്തെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ. കണ്ടോ, തയ്ച്ചെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഫ്രണ്ട് നെക്ക് നമുക്കൊരുപോലെ ചേർത്ത് വെക്കാം. കണ്ടോ, കഴുത്ത് നമുക്കൊന്ന് പിടിച്ച് കഴുത്തിൻ്റെ ഷേപ്പിലാക്കി വെക്കാം. ഇതും വെക്കാം. എന്നിട്ട് കൃത്യം ഒന്നൊന്നിന് മേളിലോട്ട് കയറ്റി വെക്കാൻ പോലെ നമ്മുടെ റൈറ്റ് സൈഡിലെ പീസ് ലെഫ്റ്റ് സൈഡിലെ പീസിലേക്ക് 1 ഇഞ്ച് നമ്മൾ ആ എക്സ്ട്രാ വെച്ചത്രയും ഭാഗത്തേക്ക് കയറ്റി വെക്കും. കറക്റ്റ് ഇങ്ങനെ കണ്ടോ. എന്നിട്ട് നമുക്ക് എവിടം വരെ ഗ്യാപ്പ് വേണം നമ്മൾ നോക്കണം. നമുക്ക് തുറന്നിടണം, തുറന്നിടുന്ന വലിയ ഒട്ടും ശരിയാകത്തില്ല. അതുകൊണ്ട് നമുക്ക് എത്രയും ഗ്യാപ്പ് വേണം നോക്കി ഒരു 2 ഹുക്ക് വെക്കാനുള്ള അത്രയും അളവ് മാത്രം ഇട്ടിച്ച് നമുക്കൊരു മാർക്ക് കൊടുക്കാം കറക്റ്റ്. ഇവിടം മുതൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, തയ്ക്കും താഴോട്ട്. എവിടം വരെ തയ്ക്കണം എന്ന് ചോദിച്ചാൽ ഇത് സ്ലിറ്റില്ലാത്തതല്ലേ, അതുകൊണ്ട് നമുക്ക് ഇവിടെ സ്ലിറ്റ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് താഴെ ഒരു ഞാൻ എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കുന്നില്ല, ഒരു കൺമതി ഒരു ഊഹം വെച്ച് ഞാൻ ഇവിടം വരെ തയ്ക്കാൻ പ്ലാൻ ചെയ്യുക കേട്ടോ. ബാക്കി തുറന്നു വിടും, ഇവിടെ ഓപ്പണാക്കി ഇങ്ങനെ കിടക്കും. അപ്പോൾ അതുകൂടെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണേ അവിടെയും കൂടെ നമുക്കൊരു അടയാളം കൊടുക്കാം. ഇവിടം വരെ ഞാൻ മുകളിൽ കൊടുത്ത അടയാളം തൊട്ട് ഇവിടം വരെ തയ്ച്ചു വരാം. അപ്പോൾ ദയവ് ചെയ്ത് കാണുന്ന നിങ്ങൾക്ക് ഇത്രയും ഉപകാരം ഇല്ല എങ്കിൽ നിങ്ങളെപ്പോലെ അല്ല നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ തയ്ച്ച് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക്, ബന്ധുക്കൾക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വേണ്ട സപ്പോർട്ടൊക്കെ തരാനായിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ കമൻസ് ഒന്ന് അടയാളപ്പെടുത്താനായിട്ടും മറക്കല്ലേ. നമുക്ക് താഴെ വരെ അടിക്കാം. കറക്റ്റ് അരികിലൂടെ അടിക്കണം. ആ അടുപ്പ് നമ്മുടെ ആ ഇടതുവശത്തെ പീസിൻ്റെ 1 ഇഞ്ച് നമ്മൾ നീക്കി അടിച്ചില്ലേ, ആ കറക്റ്റ് അടുപ്പിലൂടെ കയറി വരണം അരികിലൂടെ. ഈ അടിപ്പൊക്കെ വൃത്തികേടാകരുത്, വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യണം.
നമ്മളവിടെ അടയാളം കൊടുത്തേക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് തയ്ച്ച് ഒരു ബോക്സ് പോലെ ഒരു ചതുരത്തിൽ നമുക്ക് അടിച്ചു നിർത്താം. എന്നാന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ തട്ടുമ്പോഴൊക്കെ എന്തെങ്കിലും വലിച്ചിലൊക്കെ ഉണ്ടായാൽ ഈ സ്ലിറ്റിൻ്റെ ഇവിടുന്ന് പൊട്ടിപ്പോകും. അത് പൊട്ടിപ്പോകാതിരിക്കാൻ കറക്റ്റ് ചതുരത്തിൽ ഞാൻ തയ്ച്ച് കെട്ടിട്ട് നിർത്തും. അപ്പം പിന്നെ ആര് വന്ന് വലിച്ചു പൊട്ടിക്കാൻ നോക്കിയാലും ഈ സ്റ്റിച്ച് പൊട്ടത്തില്ല, തുണി കീറിയാലും സ്റ്റിച്ച് പൊട്ടത്തില്ല. അപ്പം നമ്മുടെ തയ്യലൊക്കെ കഴിഞ്ഞു. കണ്ടോ ചതുരത്തിൽ തയ്ച്ചേക്കുന്നത്. ഇനി എന്നാ പരിപാടി? സ്ലീവിൻ്റെ വണ്ണം നോക്കി രണ്ട് സൈഡും അടിച്ചെടുക്കാം. നമുക്ക് ഓരോരുത്തർക്കും വേണ്ട വണ്ണം അളന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ അരികിൽ നിന്ന് അടിച്ചു പോരുക. നമ്മൾ വേണ്ട അളവ് കൊണ്ടോ എതിലൂടെ സ്റ്റിച്ച് പോകുന്ന നോക്കിയേ, കറക്റ്റ് ആ കൈയുടെ സൈഡിലൂടെ, ആ എക്സ്ട്രാ പിടിപ്പിച്ച പീസിലോട്ട് കയറുന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് അത് മതിയാകും. അതുകൊണ്ടാണ് ഞാൻ മറ്റേ വശത്ത് അടിക്കുന്നത്. എന്നിട്ട് നമുക്ക് വേണ്ട ഷേപ്പിലൂടെ അടിച്ച് ആ സ്ലിറ്റിന് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്ന ഭാഗത്തോട്ട് കൊണ്ടുവന്ന് പിന്നെ നമുക്ക് ഒട്ടും കൂടുതൽ കൊടുക്കണ്ട, അര ഇഞ്ച് മാത്രം ഗ്യാപ്പ് മതി. സ്ലിറ്റിൻ്റെ, അതായത് ഒരു 20 ഇഞ്ചിന് ശേഷം 20 അല്ല 21 ഇഞ്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴേക്ക് ഏറ്റവും അരികിലൂടെ മാത്രം അടിച്ചെടുക്കാം. രണ്ടടി പഠിക്കാനും ശ്രദ്ധിക്കണേ. കണ്ടോ കറക്റ്റായിട്ട് വന്നേക്കുന്നത് കണ്ടോ. ഒന്നുകൂടെ അടിക്കട്ടെ. ആ രണ്ടാമത്തെ അടുപ്പ് നമുക്ക് ഒരു സ്വല്പം ഗ്യാപ്പിട്ട് അടിക്കണം. ഏതാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാവുന്നത്. ഞാൻ സ്വല്പം കൂടെ കയറ്റി അടിക്കണം. അത് കൊണ്ടുവന്ന് ആ ഹിപ്പിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടടുപ്പാകരുത്, രണ്ടും ഒരേ ലൈനിൽ കൂടെ തന്നെ പോട്ടെ. ഓക്കെ, അടുത്ത വശം കൂടെ അടിക്കുവാണേ. നമുക്ക് നോക്കാം രക്ഷപ്പെടുമോന്ന് അളവനുസരിച്ച്. കണ്ടോ രക്ഷപ്പെടുത്തി. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ എക്സ്ട്രാ പിടിപ്പിക്കാതെ തയ്ച്ചതാണ്, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഇതിന് നല്ല വണ്ണമുണ്ട്. വെറും ഒരു നൈറ്റി പീസിൽ എന്ത് ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നറിയാമോ? അപ്പം നിങ്ങൾ ശ്രമിച്ച് നോക്കണം. നൈറ്റി പീസിൽ ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. തുടക്കക്കാരുണ്ടെങ്കിൽ തുടക്കക്കാരങ്ങനെ ചെയ്ത് ശീലിച്ചാൽ മതി. അല്ലെ വില കുറഞ്ഞ തുണിയിൽ ചെയ്ത് പഠിച്ചിട്ടേ നല്ല തുണിയിൽ ചെയ്യാം. ഇതിപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്യാനുള്ള ഇതായില്ലേ. ഇനി നമുക്ക് അടിഭാഗം ഇങ്ങനെ എടുത്തിട്ടേച്ച് ലെവലാണോ നോക്കണം. എല്ലായിടവും ലെവലാണോ നോക്കുക. ലെവലാണോ നോക്കിയിട്ട് അല്ല എങ്കിൽ കട്ട് ചെയ്ത് നമ്മൾ ലെവലാക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ഇങ്ങനെ ഒന്നുകൂടെ മടക്കി ഫുള്ള് തയ്ക്കാം. തയ്ക്കുമ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇതിൻ്റെ സൈഡ് വശം നമ്മളൊരു 2 ഇഞ്ചോളം കയറ്റി കട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു ചെറിയ കേർവ് ഷേപ്പായിരിക്കും. അപ്പം അവിടെ മടക്കുന്നതൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ചുളിവ് വരാത്ത രീതിയിൽ നമുക്ക് മടക്കി തയ്ക്കാം. അതുകൊണ്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കേർവായിട്ട് കയറി പൊങ്ങി വരുന്നത് കണ്ടോ. അപ്പം മറ്റേതുപോലെ മടക്കിയാൽ കിട്ടത്തില്ല. ഇവിടെ കണ്ടോ. അപ്പം അത് നമ്മൾ കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് ആ അളവിൽ കൊടുക്കണം കൃത്യമായിട്ട്.
ശ്രദ്ധിച്ചോ? ബാക്കി വീണ്ടും ഫുള്ള് നമുക്കിങ്ങനെ തയ്ക്കാം. ഇത് കണ്ടാൽ തീരെ തീരെ അറിയത്തില്ലാത്തവർക്കും ഒരുവിധം തയ്ക്കാനുള്ള ഒരു ഐഡിയ കിട്ടത്തില്ലേ? അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടുമോ നിങ്ങൾക്ക്? നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. കണ്ടിട്ട് തയ്ക്കണം. ആദ്യം ഒന്ന് കാണുക മുഴുവൻ വീഡിയോയും. കട്ടിങ് വീഡിയോ മുഴുവൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സ്ലീവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടും നോക്കണം. എന്നിട്ട് തയ്യൽ വീഡിയോയും കണ്ടു പഠിച്ചിട്ട് എൻ്റെ കൂട്ടുകാർ കുഞ്ഞുങ്ങളെല്ലാം നല്ലൊരു എ ലൈൻ കുർത്തി അങ്ങോട്ട് തയ്ച്ചിട്ടേ. ഇനി നമ്മളുണ്ടല്ലോ ഇവിടെ നമ്മൾ എപ്പോഴും ചുരിദാറിന് നമ്മൾ സാധാരണ അടി പഠിക്കുന്ന പോലെ തന്നെ അരികിലൂടെ നമുക്കൊന്നുകൂടെ അടിക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. തയ്ച്ച് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ കൈത്തയ്യൽ തയ്ക്കണമല്ലോ നമുക്ക്. കഴുത്ത് രണ്ടും കൈത്തയ്യൽ തയ്ക്കണം. അതുപോലെ തന്നെ രണ്ട് ഹുക്കും പിടിപ്പിക്കണം. ഹുക്കും വള്ളിയൊക്കെ പിടിപ്പിച്ചിട്ട് ഞാൻ വരാം നിങ്ങളെ കാണിക്കാനായിട്ട്. നൂലും എല്ലാം എക്സ്ട്രാ നിൽക്കുന്ന എല്ലാം കട്ട് ചെയ്ത് കളയാം. കണ്ടോ അടിഭാഗം? ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഇത് കണ്ടോ, നല്ല കഴുത്ത് കണ്ടോ വന്നേക്കുന്നത്. രണ്ട് ഹുക്കും വള്ളിയും തയ്ച്ചിട്ടുണ്ട് അല്ലേ? ഒരു നൈറ്റി വീട്ടിൽ ഇത്രയും മനോഹരമായിട്ട് തയ്ച്ചാൽ പോരെ എ ലൈൻ കുർത്തി? ഉണ്ടോ? ഇവിടം വരെ നമ്മൾ അടിച്ച് വന്നിട്ട് ഇവിടെയാണ് നമ്മൾ ഓപ്പണിങ് കൊടുത്തേക്കുന്നത്. ഇവിടെ കണ്ടോ ചതുരത്തിൽ കൊടുത്തേക്കുന്നത് കണ്ടോ? ഇങ്ങനെ ഇരിക്കും. നല്ല രണ്ട് മനോഹരമായ സ്ലീവും ഒക്കെ പിടിപ്പിച്ച് കണ്ടോ, ഇവിടെ എല്ലാം ഹെം ചെയ്തു, വൃത്തിയായിട്ട് ഹെം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇത്രയും മെനക്കെടുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങൾ തയ്ക്കാൻ വേണ്ടിയാ കേട്ടോ. അപ്പം നന്നായിട്ട് തയ്ക്കണം. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ പിന്നെ ഇതിടാനായിട്ട് ഇങ്ങനൊരു മോട്ടിവേഷൻ തരുന്നത്. കണ്ടോ സ്ലീവിൻ്റെ കൈയൊക്കെ വെച്ചേക്കുന്നേ. അപ്പം എന്താ ഇനിയും പറയാനുള്ളത്? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, തയ്ക്കുക, ഇടുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതുവരെയും thank you, thank you, thank you for watching.